രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വിശ്വാമിത്രന്റെ ഈ വാക്കുകൾ മഹാഗുരുക്കന്മാരുടെ കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പരമസത്യമാണ് എന്ന് അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും. ഇനിയോ ബലയും അതിബലയും കൊണ്ടുള്ള വേറെ പ്രയോജനമോ? ക്ഷുത്പിപാസേ നതേ രാമ ഭവിഷ്യേതേ നരോത്തമ. അല്ലയോ രാമ, നിനക്ക് വിശപ്പും ദാഹവും ഉണ്ടാവില്ല. വിശപ്പും ദാഹവും ശരീരത്തിൻ്റെതായ പരിമിതികളാണ്. വേണ്ടുന്ന അന്നവും ജലവും കൃത്യസമയത്തിന് ശരീരത്തിന് ചെന്നില്ലെങ്കിൽ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. അപ്പോ പടക്കളത്തിൽ നിൽക്കുമ്പോഴും കൃത്യമായി ഇതെല്ലാം എത്തിക്കൊണ്ടിരിക്കണം എന്നും ഏത് നാട്ടിലും ഏത് സൈന്യാധിപനും സൈന്യത്തെ പ്രവർത്തിപ്പിക്കുമ്പോഴേക്കും അതിനോടൊപ്പം കൃത്യമായി ഭക്ഷണവും വെള്ളവും ആതുര ശുശ്രൂഷയും ഒക്കെ ചെയ്യാനുള്ള വ്യവസ്ഥകളെയും കൊണ്ടുപോകും എന്ന് മാത്രമല്ല, നദികളെയും തടാകങ്ങളെയൊക്കെ കടക്കാനായിട്ട് പാലങ്ങൾ നിർമ്മിക്കാൻ, ശത്രുക്കൾ തകർത്തെറിഞ്ഞ പാലങ്ങളെ പുനർനിർമ്മിക്കാനും എഞ്ചിനീയറിംഗ് വിഭാഗത്തെ എല്ലാം കൊണ്ടുപോകും. ഇതെല്ലാം വേണമെങ്കിൽ മാത്രമേ വലുതായ കാര്യങ്ങൾ നിർവഹിക്കാനായി പറ്റൂ. ഇതൊന്നുകൊണ്ട് തന്നെ അതെല്ലാം വിശ്വാമിത്രൻ ഒഴിവാക്കി കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് വിശപ്പും ദാഹവും ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് അല്ലയോ കുഞ്ഞെ, ബലാം അതിബലാം ചൈവ പഠസ്താത. അല്ലയോ കുഞ്ഞെ, നീ ബലയെയും അതിബലയെയും നീ ഭംഗിയായിട്ട് പഠിക്കുക, അതിനെ സിദ്ധി വരുത്തുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പഠിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണ് സിദ്ധി വരുത്തുന്നതും എന്നറിയോ? അതും പറഞ്ഞു, ലോകത്തെ കീഴ്പ്പെടുത്താനല്ല, ലോകത്തെ തന്റെ സാമ്രാജ്യമാക്കാനല്ല, ലോകത്തെ മുഴുവൻ കൊള്ള ചെയ്യാനല്ല, മറ്റു ജീവരാശിയെയും മനുഷ്യരെയും എല്ലാം അടിമകളാക്കാനല്ല. പിന്നെയോ ഗൃഹാണ സർവലോകസ്യ ഗുപ്തയേ രഘുനന്ദന. ഇതാണ് ഭാരതത്തിന്റെ ആദർശം.
വേദങ്ങളുടെ കാലം മുതൽ ഭാരതത്തിന്റെ ആദർശം ഇതാണ്. വേദങ്ങളുടെ ആ സന്ദേശമാണ് വേദസംഹിതമായിരിക്കുന്ന രാമായണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എല്ലാ ലോകത്തിന്റെയും സുരക്ഷയ്ക്ക് വേണ്ടി നീ ഇത് പഠിക്കണം, സിദ്ധി വരുത്തണം. ഇതുകൊണ്ട് ലഭിക്കുന്നതായി പരിധിയില്ലാത്തതായ ശക്തിയും ജ്ഞാനവും എല്ലാം ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. രാമൻ ഈ ലോകത്തിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു ചക്രവർത്തിയായിരുന്നു എന്ന് ലോകത്തിന്റെ ഹൃദയത്തിൽ അടിച്ചേൽപ്പിക്കാനും അവരെ ക്ലേശിപ്പിക്കാനും അവരെ അടിമയാക്കാനും ഒന്നിനും അല്ല, ലോകത്തെ കൊള്ളയിടാനുമല്ല. രാമന്റെ ജീവിതം നാം നോക്കണം. രാമൻ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അങ്ങനെ ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്യുമ്പോൾ പൊതുവിൽ എല്ലാവർക്കും നന്മയുണ്ടാകുന്നതോടൊപ്പം അതിൽ അന്തർഭവിക്കുന്ന ഓരോ വ്യക്തിക്കും നന്മയുണ്ടാകുന്നു. ഓരോ വ്യക്തിയുടെ കാര്യവും രാമൻ ചിന്തിക്കും. സമൂഹത്തിന്റെ പൊതുവായ കാര്യം ചിന്തിക്കുന്നതോടൊപ്പം സമൂഹത്തിന്റെ ഭാഗമാണ് ഓരോ വ്യക്തിയും. വ്യക്തികളെല്ലാം ചേർന്നതാണ് സമൂഹം. വ്യക്തികളെ കൂടാതെ സമൂഹമില്ല. അപ്പോ സമൂഹം നന്നാവണമെങ്കിൽ വ്യക്തി നന്നാവണം. വ്യക്തിയെ കൂടാതെ സമൂഹം ഇല്ലായ്ക കൊണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തിയുടെയും ശ്രേയസ്, അഭ്യുന്നതി അത് രാമൻ ശ്രദ്ധിക്കും. സുഗ്രീവന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ആ ശ്രദ്ധ നമ്മൾ കണ്ടു. രാമന് സുഗ്രീവന്റെ സഹായമൊന്നും വേണ്ട ദേവിയെ കണ്ടെത്താനും വീണ്ടെടുക്കാനും ഒക്കെ. പക്ഷേ സുഗ്രീവൻ തന്റെ സാമ്രാജ്യത്തിലെ, തന്റെ രാജ്യത്തിലെ ഒരു പ്രജയാണ്, കിഷ്കിന്ധയിലെ രാജകുമാരനാണ്. അവിടെ അതിക്രമം നടന്നിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു ബാലിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ ബാലിയെയും രക്ഷിക്കണം, സുഗ്രീവനെയും രക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് രാമൻ എന്ത് ചെയ്തു? നമ്മൾ ഇതിനു മുമ്പ് ഒരു ദിവസം ധർമ്മജ്ഞശ്ച എന്നുള്ളതായ വാക്ക് വിശദീകരിക്കുമ്പോൾ വിശദമായി ചിന്തിച്ചതാണ്. അതുകൊണ്ട് അതിവിടെ ഓർമ്മിപ്പിക്കുക മാത്രം ചെയ്യുന്നു. ഇതേപോലെ വിഭീഷണന്റെ കാര്യം, ഇതേപോലെ രാവണന്റെ കാര്യം, ആ ലങ്കാപുരിയിലുള്ള രാക്ഷസന്മാരുടെ എല്ലാം കാര്യം. അവിടെ പലതരത്തിലുള്ള രാക്ഷസന്മാരുണ്ട്, നല്ലവരുമുണ്ട്, ചീത്ത രാക്ഷസന്മാരുമുണ്ട്. ആർക്കാണോ സ്നേഹത്തിന്റെ ഭാഷ മനസ്സിലാവില്ല അവർക്കെല്ലാം ആയുധത്തിന്റെ ഭാഷ കൊണ്ട് അവര് പഠിപ്പിച്ചു. രാമന്റെ അമ്പേറ്റ് മരിച്ചവരാരും നരകത്തിൽ പോയിട്ടില്ല എന്ന് എന്റെ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് 1000 തവണ പറഞ്ഞിട്ടുള്ളത് കേട്ട ആളുകളാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഓരോ വ്യക്തികളോട് സംസാരിക്കുമ്പോഴും പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഇത് പറയാറുണ്ട്. രാമന്റെ അമ്പ് അധർമ്മത്തിലേക്ക് വീഴുന്ന ആളുകളെ ആ അധർമ്മം അകറ്റിയിട്ട് ധർമ്മത്തിലേക്ക് ഉയർത്തുന്ന അമൃതമാണ്. അതാണ് രാമന്റെ അമ്പ് ചെയ്യുന്നതായ വലുതായിട്ടുള്ള സേവനം. അത് എല്ലാവരിലും സംഭവിച്ചു. അത് വിരാധന്റെ കാര്യത്തിലായാലും കബന്ധന്റെ കാര്യത്തിലായാലും ഖരദൂഷണ ത്രിശിരാക്കളുടെ കാര്യത്തിലായാലും രാവണാദികളുടെ കാര്യത്തിലായാലും ഒക്കെ അതെല്ലാം അവർക്ക് ശ്രേയസിന്റെ പന്ഥാവ് ഉണ്ടാക്കി കൊടുക്കുന്നത് നാം കാണുന്നു. വിഭീഷണന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ലോകത്തിലുള്ള എല്ലാവർക്കും ശ്രേയസ്സും സമൃദ്ധിയും ഉണ്ടാക്കാൻ അതിനു വേണ്ടിയിട്ടാണ് രാമന്റെ ബലവും രാമന്റെ എല്ലാ സിദ്ധിവിശേഷങ്ങളും. അതാണ് അല്ലയോ രാമ, നീ ഇതെല്ലാം പഠിച്ചുകൊള്ളുക, ഈ വിലയും അതിവിലയും ഭംഗിയായി പഠിച്ചുകൊള്ളുക. എന്തിനു വേണ്ടിയിട്ട്? സർവലോകസ്യ ഗുപ്തയേ, മുഴുവൻ ലോകത്തെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ വാക്യത്തിന്റെ കഥാചിത്രണമാണ് രാമന്റെ ജീവിതം, രാമായണം മുഴുവനും. ഇങ്ങനെ ആ മഹാഗുരു ഉപദേശിച്ച അവസരത്തില് ആ ബാലകന്മാര് വളരെ ശ്രദ്ധയോടുകൂടിയിട്ട്, ഭക്തിയോടുകൂടിയിട്ട്, ഏകാഗ്രതയോടുകൂടിയിട്ട് ആ മന്ത്രോപദേശം കേട്ടു, അത് ഉൾക്കൊണ്ടു, അത് ജപിച്ചു, അതിനെ അവർക്ക് വശമാക്കി തീർക്കുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും ആ മന്ത്രസിദ്ധി കൊണ്ട് ശുശുഭേ ഭീമവിക്രമ, ഭീമവിക്രമന്മാരായി തീർന്ന്, വളരെയേറെ കരുത്തുറ്റവരായി തീർന്ന് അവർ രണ്ടുപേരും ശോഭിച്ചു. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാല് സഹസ്ര യശ്മിർ ഭഗവാൻ ശാരദീവ ദിവാകര, ശരദ് ഋതുവിലെ ദിവാകരൻ എന്ന പോലെ, സൂര്യൻ എന്ന പോലെ. സൂര്യൻ സഹസ്രരശ്മിയാണ്, എണ്ണിയാൽ തീരാത്തതായ കിരണങ്ങളോടുകൂടിയവനാണ്. ആ രശ്മികളുടെ പ്രത്യേകത അത് നല്ല തീക്ഷ്ണവുമാണ്. നമുക്കറിയാലോ, നല്ല വെയിലത്ത് അധികം നേരം നമുക്ക് നിൽക്കാനാവില്ല, അത്ര കണ്ട് ശക്തിയാണ് ആ രശ്മികൾക്ക്. ശരദ ഋതുവിലെ തെളിവുറ്റ ആകാശത്തിൽ തിളങ്ങി നിൽക്കുന്ന സൂര്യന്റെ ആ പ്രഭ എത്ര കണ്ട് നമുക്ക് അനുഭവവേദ്യമാകുമോ ശരദ ഋതുവില്? അതേ പ്രകാരത്തില് ശ്രീരാമചന്ദ്രൻ ശോഭിച്ചു. എന്നിട്ട് ശിഷ്യന്മാരാണ് രാമനും ലക്ഷ്മണനും.
അപ്പോ ഗുരുവിനെ യഥായോഗ്യം ശുശ്രൂഷ ചെയ്യണം. ഗുരുകാര്യാണി സർവാണി നിയുജ്യ കുശികാത്മജേ. കുശികപുത്രനായിരിക്കുന്ന വിശ്വാമിത്രൻ, ഗുരുവായിരിക്കുന്ന വിശ്വാമിത്രൻ, അദ്ദേഹത്തെ ഗുരു എന്നുള്ള നിലയിൽ ചെയ്യേണ്ടതായ ശുശ്രൂഷ, ശിഷ്യന്മാർ ചെയ്യേണ്ട ശുശ്രൂഷ ഒരു കുറവും വരാതെ കണ്ട് സേവനം എല്ലാം ചെയ്തിട്ട് അവർ മൂന്നുപേരും കൂടി ഊഷുസ്താം രജനീം തത്ര സരയുവാം സസുഖം ത്രയ. ആ സരയൂ നദിയുടെ തീരത്ത് അവർ മൂന്നുപേരും വളരെ സുഖമായിട്ട് ആ രാത്രിയില് അവിടെ വസിച്ചു. അയോധ്യയിൽ നിന്ന് പുറപ്പെട്ടിട്ട് അവർ ആദ്യത്തെ ദിവസം സരയൂ തീരത്തുകൂടി ബഹുദൂരം സഞ്ചരിച്ചിട്ട് അവര് സരയൂ തീരത്ത് രാത്രിയിൽ ഉറങ്ങുന്നു. ഇത് 22-ാമത്തെ സർഗമാണ് വാല്മീകി രാമായണത്തില്, ബാലകാണ്ഡത്തിലുള്ള 22-ാം സർഗം. 23-ാം സർഗത്തിലേക്ക് നമ്മളിതാ പ്രവേശിക്കുകയാണ്. ഈ സർഗങ്ങൾക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ പഠനത്തിന്റെ കാര്യത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മൾ എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിന്റെ കാര്യത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നീ ഇതെല്ലാം പഠിക്കണം. രാവണൻ തപസ് ചെയ്ത് തപോബലം നേടി എന്തിനു വേണ്ടിയിട്ടാ? ലോകത്തെ തകർക്കാൻ വേണ്ടി. ഇതാണ് രാക്ഷസനും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. എല്ലാവരും മനുഷ്യര് തന്നെ, രാവണാദികളും മനുഷ്യര് തന്നെ, ഒരു വ്യത്യാസവുമില്ല. രാവണാദികളും തപോബലം നേടി, ബ്രഹ്മാവിൽ നേടി. അത് പവിത്രമാണ് ആ തപോബലം, പവിത്രമാണ് ആ വരങ്ങൾ, അതിനെ ദുർവിനിയോഗം ചെയ്യരുത് എന്ന് ബ്രഹ്മാവ് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ രാവണൻ അത് ഉപയോഗിച്ചത് മുഴുവൻ എന്തിനായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ഭൂമിദേവിയും ദേവന്മാരും ഒക്കെ ഇത്ര കണ്ട് വേദനപ്പെട്ട് ബ്രഹ്മാവിനോടും മഹാദേവനോടും വിഷ്ണുവിനോടും ഒക്കെ രക്ഷിക്കണമേ എന്ന് അഭ്യർത്ഥിക്കേണ്ടി വരുന്നത്. ഈ കരുത്തെല്ലാം ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ലോക ചരിത്രം നാം നോക്കണം. ലോക ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അനേക രാജ്യങ്ങൾ കഴിഞ്ഞ ആയിരത്താണ്ടുകളിൽ ഭൗതികമായിട്ടുള്ള പല പല കണ്ടുപിടുത്തങ്ങളും നടത്തി. ഇപ്പോൾ ഭൗതിക ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം വളരെ വേഗത്തിലാണ് നടക്കുന്നത്. അതേപോലെ തന്നെ അത്യധികം സൂക്ഷ്മമായ മണ്ഡലങ്ങളിൽ ഭൗതികശാസ്ത്രം കടന്നു ചെല്ലുന്നുമുണ്ട്. അന്ന് ഇതേപോലെ വേഗത്തിലുമല്ല, ഇത്ര സൂക്ഷ്മ മണ്ഡലങ്ങളിലുമല്ല, എങ്കിലും ഭൗതിക ശാസ്ത്രത്തിന്റെ പല പല വശങ്ങളും കണ്ടെത്തിയ ആ ശാസ്ത്രത്തെ ഓരോ രാജ്യങ്ങളും എന്തിനൊക്കെ വിനിയോഗിച്ചു എന്നറിയോ? കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോഴേക്കും അതിന് പുറത്തുള്ള യാത്രികന് നല്ല ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കുതിരയുടെ പുറത്ത് ആ കാല് വയ്ക്കാനുള്ളതായ ചവിട്ടി കണ്ടെത്തി മംഗോളിയര്. അതായിരുന്നു ചെങ്കിസ് ഖാന്റെ ബലം. അപ്പോഴേക്കും കുതിരപ്പുറത്ത് ആ ചവിട്ടിയിൽ എണീറ്റ് നിന്നുകൊണ്ട് വാള് പ്രയോഗിക്കാം അതിശക്തമായി എന്നുള്ള അവസ്ഥ വന്നു. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു നമുക്കറിയാം. ഇങ്ങനെ ലോകത്തിൽ ഓരോരോ രാജ്യങ്ങളും ചെറുതോ വലുതോ ആയിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തുമ്പോൾ അവരെല്ലാം മറ്റുള്ളവരെ ആക്രമിക്കാൻ പുറപ്പെട്ട് ആക്രമിച്ച് അടിമകളാക്കി നശിപ്പിച്ച് കൊള്ള ചെയ്ത് അതിനൊക്കെ വേണ്ടി പരിശ്രമിക്കുന്നത് നമ്മൾ പരിശ്രമിച്ചതും നമ്മൾ ലോകചരിത്രത്തിൽ കാണുന്നു. ഇന്ത്യ തന്നെ എത്ര തവണ ആക്രമിക്കപ്പെട്ടു. പക്ഷേ ഭാരതത്തിന്റെ സിദ്ധാന്തം അതല്ല, ഭാരതത്തിന്റെ സംസ്കൃതി അതല്ല. എല്ലാ ഭൗതിക ശാസ്ത്ര ജ്ഞാനവും നേടണം. അതെല്ലാം ലോകനന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നേടേണ്ടത്. നമ്മൾ മരുന്നുണ്ടാക്കി ലോകത്തിന് മുഴുവൻ നൽകിയവരാണ്. ഒരു ഭയങ്കരമായ വിപത്ത് ലോകത്തിന്റെ മുന്നിൽ വന്നു നിന്നപ്പോ പതിനായിരങ്ങള് വളരെ വേഗത്തിൽ മരിച്ചു വീണ അവസരത്തില് ആ യൂറോപ്പിലും അമേരിക്കയിലും ആസ്ട്രേലിയയിലും ഒക്കെ പതിനായിരങ്ങളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു വീണത്. ആ അവസരത്തില് എല്ലാ ലോകരാജ്യങ്ങൾക്കും നമ്മള് അങ്ങേയറ്റം കുറഞ്ഞ വിലയ്ക്കും വളരെയേറെ ലോകരാജ്യങ്ങൾക്ക് അതിന് വില ഇല്ലാതെയും വില വാങ്ങാതെയും സൗജന്യമായിട്ടും ആവശ്യമുള്ളത്ര മരുന്ന് എത്തിച്ചു. ഇതാണ് ഭാരതത്തിന്റെ സംസ്കാരം. നമ്മൾ ഭൗതികശാസ്ത്ര രംഗത്ത് കൈവരിച്ച നേട്ടം അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഭാരതത്തിന്റെ സംസ്കാരം. അത് നമ്മൾ ഈ സർഗങ്ങളിൽ നിന്ന് കേൾക്കുന്നു. ഇതാണ് രാമായണ പഠനം, വാല്മീകി രാമായണ പഠനത്തിന്റെ പ്രയോജനം. മഹാഭാരതത്തിന്റെ പഠനം കൊണ്ട് ഉണ്ടാകുന്ന പ്രയോജനം ഇതാണ്. അത്യന്തം സൂക്ഷ്മമായിരിക്കുന്ന തത്വങ്ങൾ, വിശേഷിച്ചും ഈ ലോകത്തിൽ വലിയ പരിണതികൾ വരുത്താൻ ശേഷിയുള്ള തത്വങ്ങൾ നമുക്ക് ഇതിനകത്ത് നിന്ന് വളരെ ലളിതമായി ലഭിക്കും. രാത്രി കഴിഞ്ഞു, നേരം പുലരാറായി, സരസ്വതിയാമം. അപ്പോഴേക്കും വിശ്വാമിത്രൻ ഉണർന്നു. എന്നും സരസ്വതിയാമത്തിൽ അദ്ദേഹം ഉണരും. ഉണർന്നിട്ട് ബാലകന്മാരെ ഉണർത്തുകയാണ്. കൗസല്യ സുപ്രജാരാമ പൂർവ സന്ധ്യാപ്രവർത്തത്തെ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്വികം. എല്ലാവർക്കും നന്നായി അറിയുന്ന വാൽമീകി രാമായണ ശ്ലോകാണിത്. എന്നാൽ ഇത് തിരുപ്പതി വെങ്കടാചലസ്വാമിയുടെ സുപ്രഭാത കീർത്തനത്തില് തുടക്കത്തിലെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു ഈ ശ്ലോകം. ബാക്കി ശ്ലോകങ്ങളെല്ലാം അതിന്റെ തുടർച്ചയായിട്ട് ജ്ഞാനികളായിട്ടുള്ള ആളുകൾ രചിച്ചു ചേർത്തതാണ്. വെങ്കടേശ സുപ്രഭാതം.